അങ്ങനെ അടുത്ത ദിവസം രാവിലെ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കാൻ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നറിയില്ല. എന്നാലും ചുമ്മാ എടുത്ത് വെച്ചേക്കാം. കാരണം എങ്ങാനും വേറെ വല്ല വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു സ്റ്റാർട്ടിങ് കാണുമല്ലോ, അങ്ങനെ എടുക്കുന്ന വീഡിയോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. റെഡി ആവാനൊന്നുമില്ല, റെഡിയായിരുന്ന സാധനം എടുത്ത് പാത്രത്തിലൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി കഴിക്കാം. രാവിലെ തൊട്ട് നല്ല മഴയാണ്. രാവിലെ 7:30-ക്കൊക്കെ എണീക്കുമ്പോൾ ഇരുണ്ട് മൂടി കിടക്കുമായിരുന്നു. ഇതിനകത്ത് മഴ കിട്ടുന്നില്ല, എന്നാലും നല്ല രീതിയിൽ മഴയാണ് ആക്ച്വലി. ഇപ്പം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോവുകയാണ്.
右转，随 后70 米右转。
ഇന്ന് പുറത്തുനിന്നാണ്. അപ്പോൾ പുള്ളിയുടെ വകയാണ് നമുക്ക് ലഞ്ച്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകാം. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ കൊളീഗ്സ് വേറെ ആരും ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. പുള്ളി ആരെയോ ഫോൺ വിളിക്കുന്നുണ്ട്. നമ്മുടെ കഞ്ഞിവെള്ളം പോലത്തെ ഒരു ഐറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
上次我带他们吃过泰国菜，就是 very good. Better is the cooler and then to taste.
നമ്മൾ കഴിച്ച് കഴിഞ്ഞ് തിരിച്ചു പോവാണ്. എല്ലാവരും ടീമിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. കുറേ ഉണ്ടായിരുന്ന ഐറ്റംസ് കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. How's the food bro? നമ്മൾ രാത്രിയിലത്തെ ഡിന്നർ എടുക്കാനായിട്ട് വർക്ക് കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. ഇവർ നൂഡിൽസിൻ്റെ പല സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് തരുവാണ്. നമുക്ക് എന്തൊക്കെ വേണം, ഏത് മീറ്റ് വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഫിഷിൻ്റെയാണ് എടുക്കുന്നത്. സോ ഇതാണ് നമ്മുടെ ഡിന്നർ. ഓക്കെ, നമ്മൾ നൂഡിൽസ് ഭയങ്കര ചൂടായതുകൊണ്ട് ഒരു ഫാനൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കൈയിട്ട് വരാം. കൊള്ളാം. അത് പോർക്കാണ് ഗൈസ്, ഇത് ചിക്കൻ. നമുക്ക് എൻ്റെ പാത്രത്തിൽ നിന്ന് കഴിക്കാം. ഭയങ്കര ചൂടാ. നൂഡിൽസിൻ്റെ ടേസ്റ്റ് തന്നെ. നമ്മൾ ഈ പറയുന്ന മീറ്റ് ഇട്ട് അവർ തരും. നമ്മൾ ഫിഷാണ് എടുത്തേക്കുന്നത്. ഇത് ഏതോ ഫിഷാണ്. അപ്പോൾ നമ്മൾ ഡിന്നറെല്ലാം കഴിച്ചിട്ട് അടുത്ത് തന്നെയുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടായ സ്ഥലത്തോട്ട് പോവാണ്.
走右侧车道，300米后靠右行驶，
9:30 ആകുമ്പോൾ അടയ്ക്കുന്ന കാണിക്കുന്നത്.
请减速 观察。
ഇപ്പോൾ ഓൾറെഡി 7:30 ആയി. എന്നാലും ഉള്ള സമയത്ത് നമുക്ക് പോയി കണ്ടിട്ട് വരാം. ഇവിടെ വിൻഡോ ഓഫ് the world എന്ന് പറഞ്ഞുകൊണ്ടൊരു ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് മറ്റേ ഒരുപാട് മറ്റേ 7 wonders of the വേൾഡിൻ്റെയൊക്കെ മിനിയേച്ചർ രൂപങ്ങൾ കാണാം.
保 持直线，走左侧三车道。
അപ്പോൾ അകത്ത് കാണുന്നതാണ് ഐഫൽ ടവർ. അതിൻ്റെ മിനിയേച്ചർ രൂപമാണ് നമുക്ക് അകത്ത് കാണുന്നത്.
保持直线，建议停 左侧三车道。
അത് മാത്രമേ നമുക്ക് പുറത്ത് കാണുന്നുള്ളൂ ഇപ്പം. ഇതാണ് വിൻഡോ ഓഫ് the world. എന്തായാലും നമ്മൾ സ്പ്ലെൻഡിഡ് ചൈനയിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഒരുപാട് വലുതാണെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ നമുക്ക് സമയമുള്ളപ്പോഴല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കൗണ്ടർ തപ്പി ടിക്കറ്റ് എടുക്കാൻ പോവാം. ഇവിടുത്തെ ടിക്കറ്റ് നൈറ്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ 100 യുവാനാണ്. അല്ലാതെ രാവിലെ ഒക്കെ വരാനാണെന്നുണ്ടെങ്കിൽ 200 യുവാനാണ്. അപ്പോൾ 100 യുവാൻ എന്ന് പറയുമ്പോൾ ഏകദേശം 1100 1200 രൂപ വരും. അപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടി, ഇനി ഓടി അകത്തോട്ട്. ഓൾറെഡി 7:45, ആകെ 10 മണി വരെ ഉള്ളൂ. അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് ഓടിക്കയറാം. ഇപ്പം എന്തോ ഷോ നടക്കുമെന്നാ പറഞ്ഞേ. 1 മണിക്കൂറത്തെ ഷോ 7:30 ആകുമ്പോൾ തുടങ്ങി 8:30 വരെ ഉണ്ട്.
டிக்கெட்ஸ் வச்சுக்கோ ப்ரோ, நல்லா இருக்கு.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. കണ്ടോ എഴുതി വെച്ചേക്കുന്നത്. ഇത് എഴുതിയേക്കുന്നതാണ് splendid china, അതാണ് എഴുതി വെച്ചേക്കുന്നത്. കൊള്ളാലോ. രാത്രി ആയതുകൊണ്ട് ലൈറ്റിങ്ങും പരിപാടികളൊക്കെ നൈസായിരിക്കും. മഴ പെയ്ത് നനഞ്ഞ് കിടക്കുമോ, തെന്നായിരുന്നാൽ മതി. നല്ല ഗ്രിപ്പുള്ള ഷൂ ആണ്, എന്നിട്ടും ഇവിടെ തെന്നുന്നുണ്ട്. ഇവിടെ എന്താ കണ്ട പാറക്കല്ല് ഇങ്ങനെ തേച്ച് വെച്ചേക്കുന്നല്ലോ, പക്ഷെ സ്ലിപ്പറിയാണ് നല്ല രീതിയിൽ. Performance dragon and phoenix dance left ഉണ്ടെന്ന് തോന്നുന്നു വീഡിയോ എടുക്കാനായിട്ട്. വീഡിയോയുടെ ലെങ്ത് കൂടി കൂടി പോകുമെന്തോ, ഇത് കാരണം കൂടിയിട്ടാ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല ചൂട്. ഇവിടെ നിന്നും കുട്ടികൾ വരുന്നു, അവിടെ നിന്നും ആട്ടിൻ കുട്ടികൾ വരുന്നു.
扶摇直上，凤鸣朝阳。
到此结束，祝愿您在锦绣中华。
ആ, അവർ നമുക്ക് ടാറ്റ നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. എല്ലാവരും ഇനി ഇറങ്ങിപ്പോയാൽ മാത്രമേ അവർ പരിപാടി നടത്തത്തുള്ളൂ. നമ്മൾ പോയേക്കാന്ന് വിചാരിച്ചു, ബാക്കി ചുറ്റി കാണാം. അങ്ങനെ കലാപരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി കലാപരിപാടി കഴിഞ്ഞില്ലേ? ആ, കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്കിനി ബാക്കി ചുറ്റി കാണാനായിട്ട് പോവാം. ദേ ഇവിടെ വേറൊരു ബ്ലോഗറിനെ നമുക്ക് കാണാം. അത് നമ്മളെ പോലെ ആയിരിക്കത്തില്ല, പ്രൊഫഷണൽ ബ്ലോഗറായിരിക്കും. ഇത് 8:30 ആയതുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും 1.5 മണിക്കൂറുണ്ട്. അപ്പം ആവശ്യത്തിന് ചുറ്റി കാണാനുള്ള സമയം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ താഴോട്ടിറങ്ങുന്നു. ഇത് അത്യാവശ്യം വലിയ സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്ര സമയം പോരാ ഫുൾ കവർ ചെയ്യാൻ. എന്നാലും പറ്റുന്ന അത്ര നമുക്ക് കവർ ചെയ്ത് തിരിച്ചു പോവാം. അങ്ങോട്ട് നടന്ന് നടന്ന് ഏകദേശം ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ ലൈറ്റിൻ്റെ പരിപാടി തീർന്നു. അപ്പം മുകളിലോട്ടൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. തിരിച്ച് നടന്നു വന്ന വഴികളിലെ രസകരമായ ബിൽഡിങ്ങുകളാണ്. ഇവരെ മറ്റൊരു ഏൻഷ്യൻ China ആ ഒരു വൈബിന് പണിത് വച്ചിരിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലം. ഏഷ്യൻ ഫോക്ക് വില്ലേജ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ സൈഡായിരിക്കും എന്നുള്ള ഊഹത്തിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. മാപ്പിനകത്ത് കണ്ടു ഒരുപാടുണ്ട് കേട്ടോ, കുറേ ഉണ്ട് ഇത്. ആ, അവിടെ കിടന്നൊരു കാറ്റാടിയും പൊക്കി പിടിച്ചോണ്ട് വരുന്നുണ്ട്. പോസ്റ്റ് കാർഡ് പോലത്തെ ഒരു സാധനമൊക്കെ മേടിച്ചു. പിന്നെ പുള്ളി ഒരു ചെറിയ ഡയറി പോലത്തെ സാധനം മേടിച്ചു. ശിഷ്യ രാത്രി എന്താന്ന് തോന്നുന്നു, ആരും ആളും വേളമൊന്നും ഇവിടെ കാണുന്നില്ല. രാവിലെ സമയങ്ങളിൽ എപ്പോഴാണെന്നറിയില്ല, ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ഷോ നടക്കാറുണ്ട്. അതൊരു കുതിരപ്പുറത്ത് മറ്റേ യോദ്ധാക്കളെ പോലെ വന്ന് കുന്തമൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നതിൻ്റെ ഫോട്ടോ വീഡിയോ കണ്ടിട്ടുണ്ട്. അത് നടക്കുന്ന സ്ഥലമാണിത്. നല്ല പാട്ട്. കുങ്കുരു കുങ്കുരു കുങ്കുരുവി കുങ്കുരു കുങ്കുരു കുങ്കുരുവി.
സ്റ്റെപ്പൊക്കെ ഉണ്ട്. എനിക്കൊന്ന് രാവിലെ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ടൊക്കെ കയറാൻ പറ്റും. ഇപ്പം എന്തായാലും പറ്റില്ല, അതുകൊണ്ട് തിരിച്ചു പോകാം. ഞങ്ങളില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു രാത്രി സമയങ്ങളിൽ ഹാഫ് പ്രൈസ്. അതായത് ഇപ്പം 120 രൂപ, സോറി 120 അല്ല, 120 യുവാൻ. കയറിയപ്പോൾ നമ്മൾ 100 പറഞ്ഞത്, അത് ഓൺലൈനിൽ കണ്ട റേറ്റ്. പക്ഷേ ഇവിടെ വന്നപ്പം 120. മേ ബി അത് പഴയ റേറ്റ് ആയിരുന്നിരിക്കും ഓൺലൈനിൽ. രാവിലെ 240.
Bro. <laughs> I'm gonna set your screens on fire.
നമ്മൾ വെബ്സൈറ്റിലൊക്കെ കയറിയപ്പോൾ കണ്ട ഏതോ സ്പോട്ട് കണ്ടു എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്.
Bro, monkey king.
ആ അത് തന്നെ, ഇതാണ് മങ്കിക്ക്.
Bro, monkey.
ഇവിടുത്തെ ചൈനീസ് വിശ്വാസങ്ങളിലെ ഒരു വലിയ സംഭവമാണ്. നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ തന്നെ വ്യത്യസ്ത ആംഗിളുകളിൽ നിന്നുള്ള ഷോട്ടുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കറുപ്പും കൂടി ഇട്ടേക്കുന്നതുകൊണ്ട് ഞാനിവിടെ ചൂടെടുത്ത് ഉരുകുകയാണ്. ഇവിടെയൊക്കെ രാത്രി വന്നാലേ ഈ ഒരു ഭംഗി കാണുള്ളൂ. കാരണം രാവിലെ വന്നാൽ ലൈറ്റൊന്നും ഇടാൻ പറ്റില്ലല്ലോ. ഒക്കെ കൊള്ളാം. അതിൻ്റെ മുകളിലൊന്ന് വലിഞ്ഞു കയറുന്നത് ഇവിടെ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. അയ്യോ ചൂട് ചൂടേ. പക്ഷെ നാട്ടിലത്രയും ചൂടില്ല. ചൂടുണ്ടെങ്കിലും നാട്ടിലത്രയും ചൂടില്ല. നാട്ടിലായിരുന്നെങ്കിൽ ഈ സമയത്ത് അല്ല രാത്രി ഇല്ല, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതുവഴി പോയാൽ ഫ്രണ്ടിലോട്ടെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നടക്കുന്നത്. ജോഗ്രഫിക്കലി നോക്കിയാൽ അങ്ങനെയാണ് തോന്നുന്നത്. ജോഗ്രഫി ചതിക്കില്ലെന്നാണല്ലോ. ഇത് ഇവിടുത്തെ ഡെവിൾസ് കിച്ചണാ. പുള്ളിക്ക് എൻ്റെ ജോഗ്രഫിയിൽ വിശ്വാസമില്ല. ഞാൻ പറഞ്ഞ ഇത് തന്നെ വഴിയാണ്. ദൈവത്തിൽ വിശ്വസിച്ചില്ലെങ്കിലും നമ്മൾ ജോഗ്രഫിയിലും സയൻസിലൊക്കെ വിശ്വസിക്കണം ഗൈസ്. ഇതിപ്പം എൻട്രൻസിൻ്റെ അങ്ങോട്ടല്ല, കുറച്ച് ബാക്കിലോട്ട് എത്തിയെങ്കിലും നമ്മൾ എത്തിയത് മറ്റേ മങ്കി കിങ്ങിനെയൊക്കെ കണ്ട ആ ഏരിയയുടെ അടുത്തോട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇനി എൻട്രൻസിലോട്ട് നടക്കാനുണ്ട്. ഇതവരപ്പോൾ ജോഗ്രഫി വെച്ചല്ല പണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ വന്ന് കയറി ഫോട്ടോ എടുത്ത് അതേ പാലത്തിൻ്റെ അവിടെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അവിടെയാണ് നമ്മൾ വട്ടം കറങ്ങിയത്. അല്ലാണ്ട് ഇടയ്ക്കൊക്കെ ജോഗ്രഫി തെറ്റും. ജോഗ്രഫിയിൽ വിശ്വസിച്ചില്ലെങ്കിൽ സയൻസിൽ വിശ്വസിക്കണം. സയൻസ് തെറ്റില്ല. കുഴപ്പമില്ല, നമുക്ക് ഇനി ഇവിടെ നിന്ന് നടന്നു പോവാം. ഇവിടെ നിന്ന് വലിയ ദൂരമില്ലല്ലോ. ഒട്ടും നടന്നിട്ടും നമുക്ക് എൻട്രൻസിലോട്ട് എത്താൻ പറ്റുന്നില്ല. സംഭവമൊന്നുമല്ല, ഒരു എന്താ പറയുക, ടിപ്പിക്കൽ ടൂറിസ്റ്റ് പ്ലേസ്. എവിടെയെങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത്ര ഉള്ളു, വലിയ സംഭവമൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല. 200 240 യുവാനൊക്കെ കൊടുത്ത് കയറാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതോരോ പേഴ്സണൽ ചോയ്സാണ്. 120-ന് വലിയ കുഴപ്പമില്ല. One time watchable.
ഇനി 350 മീറ്ററോടെ എക്സിറ്റിലോട്ട് എന്ന ബോർഡ് കണ്ടു, കുഴപ്പമില്ല. അപ്പം സമാധാനം. 1782 സ്റ്റെപ്സ്. അതിൽ 1000 സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടെ, മാക്സിമം ഓഫീസിൽ പോയി കാണും. ബാക്കി 10,000 ഇവിടെ വന്നുകൊണ്ട് നടന്നു. നമ്മൾ എത്തിയിരിക്കുകയാണ്.
Oh,
കാരണം ആ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇത് തിരിച്ച് കയറി പോകാനുള്ള പടിനിരകൾ. എന്നാൽ അത്ര തോന്നിയില്ലെങ്കിലും തിരിച്ച് കയറാനായിട്ട് പടികൾ കുറച്ച് കൂടുതലുള്ള പോലെ തോന്നുന്നു. ഇതൊക്കെ പൂട്ടി എല്ലാവരും വീട്ടിൽ പോയി. ഇനി മതിൽ ചാടി പോകേണ്ടി വരും. എനിക്ക് വയ്യ, ഇവിടെ വല്ലതും കിടക്കാം. നമ്മൾ ഈ കയറി സ്റ്റെപ്പ് എൻട്രൻസിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നു. ശരിതാ bro, entrance 150 metre, exit 350 metre ഉണ്ടത്. So may be ഇന്നും മുന്നാടി ഇതാ എക്സിറ്റ്. കണ്ടുപിടിച്ച് എക്സിറ്റ് ഞങ്ങൾ കണ്ടുപിടിച്ച്. ടാറ്റാ ബൈ. അങ്ങനെ നമ്മൾ വെളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ byd എത്തിയിരിക്കുകയാണ്. Build your dreams. ശരി. അങ്ങനെ China യിലെ ആറാം ദിനം രാവിലെ പുലർന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബാഗ് ഓഫീസിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്കാകതാ ഈ ഒരു കുഞ്ഞു ബാഗിൽ പേഴ്സും പവർ ബാങ്കും അങ്ങനത്തെ സാധനം മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ ലാപ്ടോപ്പും ബാഗും ഓഫീസിൽ വെച്ചിട്ടുണ്ട്. വെറുതെ എന്തിനാ അത് വെച്ച് കറങ്ങണം? Morning.
Okay, please.
Thank you. Breakfast നമുക്ക് കുറച്ച് നൂഡിൽസ് ഉണ്ട്, കുറച്ച് വെജിറ്റബിളും പോർക്കും കൂടെയുള്ള ഐറ്റം, ഒരു ഫിഷ് ഫ്രൈ, കുറച്ച് ഫ്രൂട്ട്സ്, 2 ബോയിൽഡ് എഗ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. എനിക്കതിനകത്ത് ഫിഷ് ഫ്രൈ അത്ര പിടിച്ചില്ല, അത് ഞാൻ കഴിച്ചില്ല. അപ്പോൾ നമ്മുടെ ക്യാബ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു, നമുക്ക് അങ്ങോട്ട് പോവാം. ഇനിക്കളികൾ ഓഫീസിൽ, അതിന് കഴിഞ്ഞ് കാണാം. അങ്ങനെ നമ്മൾ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓഫീസ് ബിൽഡിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓഫീസിന് ഇനിയും മുകളിലോട്ട് പോകണം, 27-ാമത്തെ നില. നമുക്ക് ഫ്രണ്ടിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് വരാം. മുകളിൽ ക്യാമറയുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരുന്ന സമയത്തേക്ക് തനിയെ തുറന്ന് നമ്മൾ പോയി.
ഇതൊക്കെയാണ്
ലഞ്ച് നമ്മുടെ. അപ്പോൾ വീണ്ടും ബോൺ അപ്പറ്റീറ്റ്. ഇത് ചിക്കൻ ഐറ്റം ഒന്നുമില്ല, അപ്പോൾ നമ്മളൊരു ചിക്കൻ ഐറ്റം കൂടെ മേടിക്കുകയാണ്. നല്ല പോർക്ക്. കുറച്ച് റൈസ് എടുക്കാം.
നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ്. സമയം 6:30 ആയതേ ഉള്ളൂ. ഇവിടുന്ന് നേരത്തെ ഡിന്നർ കഴിച്ചിട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ബാക്കി കറങ്ങാൻ പറ്റുള്ളൂ. ഒരു ഉണക്കച്ചെമ്മീൻ ആ ഒരു ഫ്ലേവറിലെ, ആ ഒരു ഫ്ലേവറിലെ നൂഡിൽസ്. ഡിന്നർ കഴിഞ്ഞ് പുറത്തേക്ക് പോവാണ്. ബ്രോ അത് കാട്ടുക. ഇതാണ് ചൈനീസ് കോക്കക്കോള. ഓക്കെ, നമ്മുടെ വണ്ടി വന്നിട്ടാങ്ക. നമ്മളെല്ലാം കഴിഞ്ഞ പുള്ളിക്ക് കുട്ടിയുടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടക്കാൻ പറ്റാത്ത ഇന്ന് കൊച്ചിന് വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചു. തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോകുന്നു. എൻ്റെ ഫേസ് വാഷ് മനോയുടെ കയ്യിലായിരുന്നു. അപ്പം ഞാൻ കുളിച്ചിട്ടതാ ടവലെടുത്ത് ടീഷർട്ട് ഇട്ട് നേരെ ഫേസ് വാഷ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. പക്ഷേ ഡോർ ഞാൻ തുറന്നു വെച്ചിരുന്നു, ഡോർ അടഞ്ഞു പോയി, കാറെടുത്തില്ല. അപ്പൊ മനോട് അവിടുന്ന് റിസപ്ഷനെ വിളിച്ച് കാർഡ് ചോദിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയപ്പോ മനോ പുറത്തിറങ്ങുന്നു, മനോയുടെ ഡോർ അടഞ്ഞ് മനോയും വെളിയിലായിപ്പോയി. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും വെളിയിലാണ്. എനിക്ക് റിസപ്ഷനിൽ ഇങ്ങനെ പോകാൻ പറ്റില്ല. മനോ റിസപ്ഷനിൽ പോയിട്ട് ആരും ഇല്ല അവിടെ. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കാൻ പോകുന്നു. സമയം രാത്രി 1:15.
Tell me, how was this experience?
Wonderful, amazing, bombastic, eccentric, ecstatic.
All thanks to your logicals. I was keeping one though. 918. 918.
915. Good night bro. ആ കാണാം. ആ 915.
915.
ശരി, ഗുഡ് നൈറ്റ് ബ്രോ. കാർഡ് ഭദ്രമാ വെച്ചേക്കോ.
Good night.
അപ്പൊ ഗുഡ് നൈറ്റ്. ഇനി കിടന്നിറങ്ങിയിട്ട് നാളെ രാവിലെ പണിക്ക് പോകാം.